അങ്ങനെ സ്മാർട്ട് ഫോൺ യുഗത്തിന്റെ അവസാനം അടുത്തു എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. കമ്പ്യൂട്ടറിനും സ്മാർട്ട് ഫോണിനും എ ഐക്കും എല്ലാം ശേഷം ആരെന്ന ചോദ്യമാണിപ്പോൾ tech ലോകത്തെ ചർച്ച. ഇതിനുള്ള ഉത്തരവുമായി എത്താനുള്ള തയ്യാറെടുപ്പിലാണ് chat gpt വിപ്ലവം കൊണ്ടുവന്ന സാം ഓൾട്ട്മാനും ഐഫോണിന്റെയും മാക്ബുക്കിന്റെയും ഡിസൈനറായ ജോണി ഐവും ചേർന്ന്. ഇക്കഴിഞ്ഞ മെയ് ഇരുപത്തി ഒന്നിന് സാം ഓൾട്ട്മാൻ open A I സ്റ്റാഫിന്റെ ഒരു യോഗം വിളിച്ചു ചേർത്തിരുന്നു. ജോണി ഐവുമായി ചേർന്ന് കമ്പനി വികസിപ്പിക്കുന്ന ആ രഹസ്യ എ ഐ പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ട ചില പുതിയ അപ്ഡേറ്റുകൾ പങ്കുവയ്ക്കാനായിരുന്നു യോഗത്തിന്റെ ലക്ഷ്യം. ഇത്രയധികം സാങ്കേതികമായി പുരോഗതി കൈവരിക്കാമെങ്കിൽ അതിന്റെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കാനും ഇവർക്കറിയാം. ലോഞ്ചിങ്ങിന് മുൻപ് തന്നെ എതിരാളികൾ ഫീച്ചറുകൾ കോപ്പിയടിച്ച് നേരത്തെ തന്നെ മറ്റു ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഡിവൈസിനെ കുറിച്ച് വലിയ സൂചനകളൊന്നും open A I നൽകിയില്ല എന്നാണ് വിവരം. എന്നാൽ open A I യോഗത്തിൽ പങ്കെടുത്ത സ്റ്റാഫ് ചില സൂചനകൾ നൽകി. ഇതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് the verge, futurism തുടങ്ങിയ അന്താരാഷ്ട്ര tech പോർട്ടലുകൾ ചില സുപ്രധാന വിവരങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. സ്ക്രീനില്ലാത്ത ഭാരം കുറഞ്ഞ പോക്കറ്റ് സൈസിലുള്ള ഡിവൈസാണ് സ്മാർട്ട് ഫോണുകൾക്ക് പകരക്കാരനായി എത്തുക എന്നും ഉപയോക്താക്കളുടെ ചിന്തകളെ പോലും വായിച്ചെടുക്കാൻ ഇതിന് കഴിവുണ്ടെന്നും പറയപ്പെടുന്നു. ഇപ്പോൾ നിലവിലുള്ളതുപോലെ കണ്ണടയായോ ഹെഡ്ഫോണായോ ഇയർഫോണായോ ഒന്നുമല്ല ഇവ എത്തുകയെന്നും അഭ്യൂഹങ്ങളുണ്ട്. പിന്നാലെ യൂസറിന്റെ ജീവിതവും ചുറ്റുപാടുകളും നിരീക്ഷിക്കാനും മനസ്സിലാക്കാനുമുള്ള കഴിവ് ഈ പുതിയ സാങ്കേതിക വിദ്യയ്ക്കുണ്ടാവുമെന്നും സാം ഓൾട്ട്മാൻ വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും സ്മാർട്ട് ഫോണും കണ്ണടയുമായും ഒന്നും സാമ്യമില്ലാത്ത എന്തോ ഒന്ന് അതിവേഗത്തിൽ നൂറ് മില്യൺ യൂസർമാരെ സ്വന്തമാക്കിയ chat gpt യുടെ റെക്കോർഡുകൾ തകർക്കാൻ എത്തുന്നുണ്ടെന്ന് ശാസ്ത്രലോകം പറയുകയാണ്.